ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ ബോചെ ഇൻഷുറൻസ് ജനങ്ങളിലേക്ക്. ബോച്ചെ ഇൻഷുറൻസിന്റെ ഉദ്ഘാടനം 812 kilometre run unique world record ഹോൾഡറും Guinness world record ജേതാവുമായ ബോച്ചെ നിർവഹിച്ചു. എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ ബോച്ചെ ഇൻഷുറൻസിനെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ലൈഫ് ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ് എന്നിങ്ങനെ ഇൻഷുറൻസ് മേഖലയിലെ എല്ലാ സേവനങ്ങളും ബോച്ചെ ഇൻഷുറൻസിൽ ലഭ്യമാണ്. ബോച്ചെ ഇൻഷുറൻസ് ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്താക്കളുടെ പ്രിയപ്പെട്ട ഇൻഷുറൻസ് ബ്രാൻഡായി ബോച്ചെ ഇൻഷുറൻസിനെ മാറ്റുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യമെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.
വണ്ടി മാത്രമല്ല, ഹെൽത്ത് ആണെങ്കിലും ജനറൽ ആണെങ്കിലും എല്ലാ ഇൻഷുറൻസും ഏറ്റവും കുറവിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടോടുകൂടെ ബോച്ചെ ഇൻഷുറൻസ് കമ്പനിയിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കി തരും. ഞാൻ ഒരു സ്പെഷ്യൽ സ്കീം ആരും കൊടുക്കാത്തത് നമുക്ക് വേണമെന്ന് പറഞ്ഞു. അത് 600 ചില്ലാൻ രൂപ പ്രീമിയം വരുന്നതിന് പകരം വെറും 1 രൂപയ്ക്ക് നടപ്പിലാക്കുകയാണ്. അതുപോലെ ഹാർട്ട് അറ്റാക്ക് ആൻഡ് ക്യാൻസർ ഇതിനൊക്കെ കൂടെ 500 ചില്ലാൻ വരുന്നത് ഇതുപോലെ 1 റുപ്പിക്ക് നമ്മൾ നടപ്പിലാക്കുകയാണ്. അതിന്റെ ക്രൈറ്റീരിയൻ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ബോച്ചെ ഇൻഷുറൻസിന്റെ സൈറ്റിലോ അല്ലെങ്കിൽ അതിന്റെ ഫോൺ നമ്പറിലോ മറ്റോ ബന്ധപ്പെടാവുന്നതാണ്.
1 രൂപയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ എന്നതാണ് ബോച്ചെ ഇൻഷുറൻസിലൂടെ ലക്ഷ്യമിടുന്നത്. ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ തുടങ്ങി 33 രോഗങ്ങൾക്ക് 1 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന 500 രൂപ പ്രീമിയം തുക വരുന്ന പോളിസി 1 1 രൂപയ്ക്ക് ലഭ്യമാക്കാൻ ഒരുങ്ങുന്നെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ international group CEO doctor Sanjay George, marketing general manager Anil CP, Boche insurance brokers private limited MD Noby M Thomas, Malankara multi state cooperative society chairman Jiso Baby തുടങ്ങിയ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.